ലൂക്കോസിൻ്റെ സുവിശേഷം, ആ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന ചില വാക്ക് ഞാൻ ഒന്ന് മുതലുള്ള അധ്യായങ്ങളിലൂടെ ഒരു പോകും. അതുകൊണ്ട് പുസ്തകം തുറന്ന് വെച്ച് നോക്കണം. രണ്ടാം അധ്യായത്തിൻ്റെ 40-ാമത്തെ വാക്യത്തെ കാണുന്നു, പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവത്തിൻ്റെ കൃപ പൈതന്മേലുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു നല്ലൊരു കുടുംബത്തെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് പറയുകയാണ്. ഒരു ക്രിസ്ത്യൻ കൾച്ചർ നമ്മളിവിടെ കാണുന്നുണ്ട്, ഒരു ഫാമിലി കൾച്ചർ. ക്രിസ്ത്യാനിറ്റി എന്നൊക്കെ പറയുന്നത് ഒരു ഡൊമസ്റ്റിക് ചർച്ചൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് കുടുംബം ഒരു സഭ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ക്രിസ്ത്യൻ ചർച്ചുകൾ പോകുന്നത്. അങ്ങനെ ആ കുടുംബസഭകൾ കൂടുന്നതാണ് പ്രാദേശിക സഭകൾ. അപ്പോൾ ഇവിടെ കാണുന്നു, പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവത്തിൻ്റെ കൃപ പൈതൽ മേലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ 52-ാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്, 2:52 കാണുന്നു, യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു. ഇങ്ങനെ ആ കൾച്ചർ എന്ന പദം വന്നപ്പോൾ എൻ്റെ മനസ്സിൽ കത്തിയ ഒരു ചിന്തകൾ പറഞ്ഞുകൊണ്ട് തുടരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ യേശു ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും കൃപയിൽ മുതിർന്നു വന്നു. ഒരു മനുഷ്യൻ എന്ന നിലയിൽ ജഡാവതാരം എടുക്കുമ്പോൾ കർത്താവ് ജീവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജനിക്കപ്പെടാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കുടുംബം നസ്രയത്തിലെ ഒരു കൊച്ചു കുടുംബമാണ്. വളരെ സാധുക്കളായ ഒരു കൊച്ചു കുടുംബം. പക്ഷേ അവർ ഭയങ്കര കൾച്ചേർഡായിട്ടുള്ളൊരു കുടുംബമായിരുന്നു. ആ കൾച്ചറാണ് മനുഷ്യനെന്ന നിലയിൽ ഞാൻ പറയുന്നത്. ദൈവം 100% ക്രിസ്തു ആരായിട്ട് അവതരിച്ചു, മനുഷ്യനും 100% ദൈവവുമായി. അതൊരു ഇൻകാർണേഷൻ്റെ ഏറ്റവും വലിയ മിസ്റ്ററിയാണ്. മനുഷ്യനും ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്ത നിഗൂഢതയാണ് ആ ഇൻകാർണേഷനിൽ കാണുന്ന മനുഷ്യത്വവും ദൈവത്വവും തമ്മിലുള്ള ഫ്യൂഷൻ എന്ന് പറയുന്നത്. എല്ലാം നമുക്ക് ബുദ്ധി കൊണ്ട് അനലൈസ് ചെയ്യാനായിട്ടൊക്കത്തില്ല. വിശന്നത് മനുഷ്യത്വത്തിലാണ്, ഉറങ്ങിയത് മനുഷ്യത്വത്തിലാണ്. കാരണം ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങത്തില്ല, ഉറങ്ങത്തില്ല. പക്ഷേ ക്രിസ്തു പടകിൽ എന്ത് ചെയ്തു? ഉറങ്ങി. അപ്പം ഉറങ്ങാതിരുന്നത് ദൈവത്വത്തിൽ, ഉറങ്ങിയത് മനുഷ്യത്വത്തിൽ. യേശുവിന് വിശന്നു, അത് മനുഷ്യത്വത്തിൽ. ക്രിസ്തു കരഞ്ഞു. അപ്പം ദൈവത്തിന് ഗതിഭേദത്താലുള്ള ആച്ഛാദനമില്ല, ക്രിസ്തു കരയുന്നു. അങ്ങനെ ക്രിസ്തുവിൻ്റെ മനുഷ്യത്വത്തിലും, അപ്പം മനുഷ്യത്വത്തിൽ ക്രിസ്തു തിരഞ്ഞെടുക്കപ്പെട്ടത് ഒരു കുടുംബത്തിൽ പിറക്കാൻ വേണ്ടിയാണ്. അതൊരു കൊച്ചു കുടുംബം, വളരെ സാധുക്കളായൊരു കുടുംബം. കർത്താവ് ഇന്നും തിരഞ്ഞെടുക്കുന്ന വലിയ കുടുംബങ്ങളൊന്നുമല്ല, കൊച്ചൊരു കുടുംബം. പക്ഷെ അവർക്ക് ഭയങ്കര കൾച്ചറായിരുന്നു. ആ കൾച്ചർ എന്താണ്? ജോസഫിനെ കുറിച്ച് ഒരൊറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ. ജോസഫ് ആരായിരുന്നു? നീതിമാനായിരുന്നു. ജോസഫ് ആരായിരുന്നു? നീതിമാൻ. ഒരു മനുഷ്യന് ദൈവം കൊടുക്കുകയാണ് ഒരു പട്ടം. അത് ചെറിയൊരു കാര്യമല്ല. ഒരു കർത്താവ് ഒരു പട്ടം കൊടുക്കുകയാണ്. എന്താ? ഒരാൾ റൈച്ചസ് മാനാ എന്ന് പറയണമെങ്കിൽ എന്തായിരിക്കും ക്വാളിഫിക്കേഷൻ? കർത്താവ് ഒരാളോട് പറയുകയാണ്, you are a righteous man. അത് ചെറിയൊരു കാര്യമല്ല. ദൈവം ഒരാളെ നോക്കി പറയുക, നീ ആരാണ്? നീതിമാനാണ്. നീതിമാനെന്നൊക്കെ ഒരാളെക്കുറിച്ച് പറയണമെങ്കിൽ അത് കുറഞ്ഞൊരു കാര്യമല്ല. സ്വർഗ്ഗം ഇങ്ങനെ കുറേ സാക്ഷ്യങ്ങൾ മനുഷ്യനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഇല്ലേ? കുറേ എൻ്റെ ദാസൻ അതിസൗമ്യനായ മനുഷ്യൻ, ഹൃദയപ്രകാരമുള്ളൊരു മനുഷ്യൻ, ഇങ്ങനെ പല സാക്ഷ്യങ്ങൾ കൊടുക്കുമ്പം സാക്ഷ്യം ചെറിയൊരു കാര്യമല്ല, ആണോ? സാക്ഷ്യം ചെറിയൊരു കാര്യമാണോ? അല്ല. സാക്ഷ്യമുള്ളവരെക്കുറിച്ച് എന്ത് പറയാനൊക്കത്തുള്ളൂ? സാക്ഷ്യം പറയാനൊക്കത്തുള്ളൂ. സാക്ഷ്യം പറയുന്നത് പുകഴ്ചലുമല്ല. കാരണം സാക്ഷ്യം ഉണ്ടെങ്കിൽ പറയണ്ടേ? അത് ജീവിച്ചിരിക്കുമ്പോൾ പറയണമെന്നാണ് എൻ്റെ ഒരു ചിന്ത. മരിക്കുമ്പോൾ എന്ത് ചെയ്യരുത്, പറയരുത്. എൻ്റെ പിതാവ്, എൻ്റെ പെങ്ങളും അളിയനൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് കസിനാണ്. അപ്പോൾ എൻ്റെ പിതാവ് മരിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ കുടുംബത്തിലൊരു കാരണവർ മരിച്ചുപോയി. അപ്പം അവസാനത്തെ ശുശ്രൂഷയൊക്കെ ചെയ്തിട്ട് അപ്പ ലാസ്റ്റ് പറഞ്ഞു, ഞാനും പോകാറായെന്നാണ് തോന്നുന്നേ, എത്ര നാളുണ്ടെന്നറിയത്തില്ല, ഏതായാലും ഞാനിവിടെ ഒരു കസേര ഇട്ട് ഇവിടെ ഇരിക്കാൻ പോവുകയാണ്, എനിക്ക് ചത്തിട്ട് ആരും ഉമ്മ തരണ്ട, ഈ അച്ഛൻ ഉമ്മ കൊടുത്തിട്ട് വരുന്ന വഴിക്ക് എനിക്കൂടെ ഓരോ ഉമ്മ തന്നേക്കാം. അപ്പം ഞങ്ങളുടെ കുടുംബക്കാരെല്ലാം വന്ന് വാല വാല അപ്പച്ചന് ഉമ്മ കൊടുത്തിട്ട് അപ്പ അപ്പുറത്തിരുന്ന് എല്ലാവരും അപ്പയ്ക്ക് ഉമ്മ കൊടുത്തു. എനിക്ക് ചത്തിട്ട് ഉമ്മ വേണ്ട, ജീവിച്ചിരിക്കുമ്പോൾ ഉമ്മ കിട്ടിയാൽ മതി. വലിയൊരു സന്തോഷമായിരുന്നു. എല്ലാവരും ഇവിടെ വന്ന് ഉമ്മ കൊടുക്കുന്നു, പിന്നെ അവിടെ പോയി ഉമ്മ കൊടുക്കുന്നു, ഇങ്ങനെ ക്യൂ അടിച്ചു പോയി. അത് കാണാൻ ഒരു രസമായിരുന്നു. എന്നാൽ പോലും നമ്മൾ ഈ മരിച്ചു കഴിയുമ്പോഴല്ല സാക്ഷ്യം പറയേണ്ടത്, എപ്പം പറയണം? ജീവിച്ചിരിക്കുമ്പോൾ. അപ്പോൾ സാക്ഷ്യം സ്വർഗത്തിൽ നിന്ന് കിട്ടുക ചെറിയൊരു കാര്യമല്ല. ഞങ്ങളുടെ ചർച്ചിലൊരു അച്ചായൻ്റെ ഒരു പാസ്റ്റർ അങ്കിൾ മരിച്ചുപോയി. അങ്കിൾ നല്ല കുക്കായിരുന്നു. അപ്പോൾ അങ്കിള് നല്ലപോലെ കുക്ക് ചെയ്യും. എന്ന് പറഞ്ഞാൽ കുക്കിംഗ് ഒരു കലയാണ്, അതൊരു ചൈതന്യമാണ്, ഒരു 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 കൃപയൂടാണ്, നല്ല കൈപ്പുണ്യമാണ്, നല്ല ഫുഡ് വെക്കും. അതുകൊണ്ട് തന്നെ പലരുടെയും കല്യാണത്തിനും മാസികത്തിനൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഒരു കയ്യൊപ്പ് അതിനകത്തുണ്ട്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ചർച്ചയ്ക്ക് കൊണ്ട് വെച്ചു. ആകസ്മികമായിരുന്നു, എന്നാലും ഭയങ്കര ആൾക്കൂട്ടം. 2 മണിക്ക് എടുക്കുമെന്ന് പറഞ്ഞ ബോഡി 3 മണിയായിട്ടും 4 മണിയായിട്ടും എടുക്കാൻ ഒക്കുന്നില്ല. നമ്മൾ നിയന്ത്രിക്കാഞ്ഞിട്ടല്ല, അതുപോലെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരികയാണ്. എല്ലാവരും വന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭക്ഷണ കാര്യങ്ങളും അദ്ദേഹം വെച്ച് കൊടുത്തതും ഒക്കെ ഒത്തിരി കാര്യങ്ങളാണ് പറയുക. ഇതിനിടയ്ക്ക് ഞാനവിടെ ഇങ്ങനെ മാറിയിരിക്കുകയാണ്. ചില സമയത്ത് ഇടപെടരുത്. മാറി നിൽക്കുമ്പോൾ ഒരച്ഛൻ എൻ്റെ അടുക്ക് വന്നിട്ട് പറഞ്ഞു, ഇത് കുറേ നേരമായി, 2 മണിക്ക് എടുക്കുമെന്ന് പറഞ്ഞല്ലേ, 4 മണിയായി, ഇതെന്തൊരു ഇടപാടാണ്, ഇപ്പോൾ എടുക്കണം, ഇല്ലെങ്കിൽ ഞാൻ കാണിക്കാം. പുള്ളി അങ്ങ് ഭയങ്കര ബഹളം വെച്ചു. ഞാൻ പറഞ്ഞു, അച്ഛൻ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, അവരിപ്പം നിയന്ത്രിക്കും, അവിടെ അധ്യക്ഷനുണ്ട്, അവർ ചെയ്യും. നമുക്കിത് പുള്ളി ഇങ്ങനെ പുള്ളിയെക്കുറിച്ച് പറയുന്നതിന് നമ്മളിപ്പോൾ എന്ത് ചെയ്യാനൊക്കും? അതെല്ലാവരും ചോറ് വെച്ച് കൊടുത്ത കാര്യമാണ് പറയുന്നത്, അതിപ്പോൾ ഇത്ര പറയാനുണ്ടോ? ഞാൻ പറഞ്ഞു, ചോറ് വെച്ച് കൊടുത്ത കാര്യമല്ലേ പറയണ്ടേ, പറയട്ടെ. പുള്ളി പിന്നെ എന്നോട് ചൂടായപ്പം ഞാൻ പറഞ്ഞു, ഇച്ചിരി സങ്കടം കൊണ്ട് പറഞ്ഞേ പോയെ, അച്ഛാ അഹങ്കാരം പറയല്ലേ, മനയത്തോടെ പറയുക, എത്ര വയസ്സായി? പുള്ളിക്ക് 65, 60, 70. പ്രായമനുസരിച്ചാണ് വിളി വരുന്നെങ്കിൽ, നമുക്കറിയത്തില്ല കേട്ടോ, പ്രായമനുസരിച്ചാണ് വിളി വരുന്നെങ്കിൽ അച്ഛനായിരിക്കും ആദ്യം മരിക്കുക, പ്രായമനുസരിച്ചാണെങ്കിൽ. സെൻട്രൽ പാസ്റ്റർ എന്ന നിലയിൽ ഞാനായിരിക്കും അടക്കുന്നത് 99%. ഒറ്റക്കാര്യം ഉറപ്പ് വന്നേക്കാം, 1 മണിക്കൂർ കൊണ്ട് അടക്കം നടക്കാം. കാരണം എനിക്ക് അച്ഛനെ പറ്റി പറയാനൊന്നുമില്ല. അപ്പോൾ അടുത്തിരുന്നവരെല്ലാം പറഞ്ഞ് സത്യമാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ ഒക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, ആണോ? അല്ല. അപ്പം ജോസഫിനെ കുറിച്ച് ഒരു സാക്ഷ്യം പറഞ്ഞു. ഈ മനുഷ്യൻ ആരാണ്?
നീതിമാൻ. എന്താണ് ആ പട്ടം കൊടുക്കാൻ കാര്യം, അല്ലെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ കാര്യം? ഭാര്യയ്ക്ക് ഗർഭിണിയായി. എങ്ങനാ വിവാഹ നിശ്ചയം കഴിഞ്ഞത്? വിവാഹത്തിന് മുമ്പ് അത് ചെണ്ട കൊട്ടി ഘോഷിക്കണം, നാട്ടുകാരെ വിളിച്ചു കൂട്ടണം, ഇവൾ ഗർഭിണിയാണ്, കല്യാണം കഴിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഒറ്റ കാര്യം നടക്കും, എറിഞ്ഞു കൊല്ലും, പുറത്തു കൊണ്ടുപോയി കല്ലെറിഞ്ഞ് കൊല്ലണം. ജോസഫ് മനസ്സിലായി, അങ്ങനൊരു കാര്യം എൻ്റെ ഭാര്യയ്ക്ക് സംഭവിക്കരുത്, ഈ പെൺകുട്ടിക്ക്. അതുകൊണ്ട് അവളെ ഗൂഢമായിട്ട് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു പെൺകുട്ടിയുടെ ഒരു കുറവ് ലോകമറിയാതെ ഒതുക്കാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയെ നോക്കി ദൈവം പറഞ്ഞു, നീ ഒരു നീതിമാനാണ്. ലോകത്തിലെ ഏറ്റവും വലിയൊരു കൾച്ചറിൻ്റെ ഒരു ഭാഗമൊക്കെയാണ്. കണ്ടോ, അവരുടെ കുറവാരും അറിയരുതെന്ന് ആഗ്രഹിച്ചവനെ ദൈവം വിളിച്ചു, നീ ആരാണ്? നീതിമാൻ. അങ്ങനെയെങ്കിൽ ജോസഫിൻ്റെ ആ കുടുംബത്തിൽ ഒരു കൾച്ചറുണ്ടായിരുന്നു, കുറവുകൾ വിളിച്ചു പറയാത്തൊരു കൾച്ചറുണ്ടായിരുന്നു, കുറ്റങ്ങൾ വിളിച്ചു പറയാത്തൊരു കൾച്ചറുണ്ടായിരുന്നു. ആ കൾച്ചറുള്ള ജോസഫിനെ നോക്കി ക്രിസ്തു നേരത്തെ തീരുമാനിച്ചു, പിറക്കുകയാണെങ്കിൽ ഈ വീട്ടിൽ വേണം പിറക്കാൻ, പിറക്കുകയാണെങ്കിൽ ഈ വീട്ടിൽ വേണം പിറക്കാൻ. അപ്പം നോക്കൂ, മഹത്തായ ഒരു കൾച്ചറാണ്. ആരുടെ എന്ത് പറയാതിരിക്കുക, കുറവ് പറയാതിരിക്കുക. ഒന്ന് കരമുയർത്തി ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചേ. ആരുടെ കുറവുകളില്ലാത്തവരെ എന്ത് പറയാവൂ? കുറവുകൾ നമ്മളെല്ലാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് എന്ന് പറയാനുള്ള ധൈര്യമൊക്കെ കാണിക്കണം. ഇല്ലെങ്കിൽ കാവോളം മിണ്ടാതിരുന്ന് പ്രാർത്ഥിക്കാനായിട്ടുള്ള കാര്യം. ജോസഫ് നീതിമാനായിരുന്നു. വീണ്ടും മറിയത്തോട് വന്നപ്പം പറയുകയാണ്, ഇത് നീ പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയാകും. എടുത്ത വായിൽ മറിയം പറഞ്ഞൊരു വാക്കുണ്ട്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, അങ്ങയുടെ വാക്ക് പോലും എനിക്ക് ഭവിക്കട്ടെ. അപ്പം ദൈവത്തിൻ്റെ വാക്കിന് വേണ്ടി സ്വയം എറിഞ്ഞു കൊടുത്ത ഒരു മറിയത്തിൻ്റെ വീട്ടിലാണ് ആര് ജനിച്ചത്? യേശു ജനിച്ചത്. ഇതാ ഞാൻ അങ്ങയുടെ ദാസി, അങ്ങയുടെ വാക്ക് പോലും എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ദൂതൻ പറഞ്ഞു, ഇതാ മച്ചി എന്ന് പറഞ്ഞവൾക്ക് ഇത് 6-ാം മാസം, നിൻ്റെ ചാർച്ചക്കാരത്തി എലിസബത്ത് എന്ത് ധരിച്ചു? ഗർഭം ധരിച്ചു എന്ന് പറഞ്ഞു. അപ്പം മറിയം ചെയ്തൊരു കാര്യം, ബന്ധപ്പെട്ടെഴുന്നേറ്റ് പോയി മലനാട്ടിൽ പോയിട്ട് ആരുടെ കൂടെ താമസിച്ചു? ഏലിസബത്തിന്റെ കൂടെ താമസിച്ചു. മച്ചി എന്ന് പറഞ്ഞവൾക്കിത് 6-ാം മാസം, 9-ാം മാസം വരെ പ്രസവിപ്പാനുള്ള കാലം. അപ്പോൾ ഏതാണ്ട് 3 മാസം, 3 മാസം മറിയം ഏലിസബത്തിനെ ശുശ്രൂഷിച്ചു. സ്വന്തം വേദനയാണ്, ഇനിഷ്യൽ സ്റ്റേജാണ് പ്രഗ്നൻസിയുടെ, ഒത്തിരി അതിൻ്റെ മോർണിംഗ് സിക്നസ് ഒക്കെ ഉണ്ടാകാം. എന്നിട്ടും ഈ പെൺകുട്ടി കഷ്ടപ്പെട്ട് മലനാട്ടി വരെ പോയിട്ട് അപരനെ ശുശ്രൂഷിച്ചു. അവൾക്ക് വേണ്ടി ജീവിതത്തിൻ്റെ 3 മാസം മറ്റൊരാളെ ശുശ്രൂഷിപ്പാൻ ഉഴിഞ്ഞു വെച്ച ഒരമ്മയുടെ, ഒരു ഗർഭിണി പെൺകുട്ടിയുടെ വയറ്റിൽ പിറക്കാൻ കർത്താവ് ഇഷ്ടപ്പെടുകയാണ്. അപ്പം രണ്ടാമത്തെ അവിടുത്തെ ഒരു പ്രത്യേകത, അപരന് വേണ്ടി സ്വന്തം സമയവും സ്വന്തം ജീവിതവും 3 മാസം എന്നൊക്കെ പറയുന്ന ചെറിയൊരു കാലമല്ല. കാരണം ലൈഫ് ഇത്രയൊക്കെ ഉള്ളൂ. അതിനകത്ത് 3 മാസം മറ്റൊരാൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരമ്മയുടെ മകനായിട്ടാണ് ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത്. അപ്പം നോക്കൂ, അവരനെ ശുശ്രൂഷിച്ച മറിയത്തിൻ്റെ വീട്ടിൽ, അവരനെ ശുശ്രൂഷിച്ച മറിയത്തിൻ്റെ വീട്ടിൽ. നോക്കൂ പ്രിയരെ, ഒരു രാത്രി ഒരാൾക്കൊരാവശ്യം ഉണ്ടായാൽ പോലും പോകാൻ മടിക്കുന്ന ലോകത്ത്, പറഞ്ഞില്ലേ കർത്താവിൻ്റെ ദാസൻ പറഞ്ഞു, ഫോൺ കോളൊക്കെ ഒരു ഷൂട്ടിങ്ങിനിടെ എടുത്തിട്ട് അരമണിക്കൂർ കൊണ്ട് ഓടിയെത്തിയ ഒരു ഡോക്ടറുടെ ആ മുഖം ഇന്നും ഓർക്കപ്പെടുന്നെങ്കിൽ, പ്രസംഗിക്കപ്പെടുന്നെങ്കിൽ, 3 മാസം മറ്റൊരാൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച മറിയം ഇന്ന് ഓർക്കപ്പെടുകയാണ്. എന്താണ് ആ കൾച്ചറിൻ്റെ പ്രത്യേകത? മറ്റുള്ളവരുടെ വേദനകളിൽ പങ്കുചേരുന്ന മറിയത്തിൻ്റെ സ്വഭാവത്തെ കാണാൻ കഴിയും. അപ്പം കുറ്റം, കുറവ്, സ്വന്തം പങ്കാളിയുടെ കുറവ് ആരും അറിയരുതെന്ന് ആഗ്രഹിച്ച, 2, ദൈവികതത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട, 3, മറ്റൊരാളുടെ ജീവിതത്തിൻ്റെ വേദനകളിലേക്ക് ഇഴുകിച്ചേരാനായിട്ട് ഒരു 3 മാസം എടുത്ത മറിയത്തെ നാം അവിടെ കാണുകയാണ്. വീണ്ടും കാലം മുമ്പോട്ട് പോകുമ്പോൾ ഇവർ ദൂതം വന്നിട്ട് അവരോടൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മറിയത്തിൻ്റെ പ്രത്യേകത 2:19, മറിയം ഈ വാർത്തയൊക്കെ എവിടെ സംഗ്രഹിച്ചു? ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു. നാലാമത്തെ ഒരു പ്രത്യേകത മറിയത്തിൻ്റെ, കേട്ടുന്ന വചനങ്ങളെല്ലാം എവിടെ സംഗ്രഹിച്ചു? ഹൃദയത്തിൽ സംഗ്രഹിച്ചു. നമ്മളെന്തുമാത്രം വചനം കേൾക്കുന്നുണ്ട്, പല വചനങ്ങളും ഓർക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. പക്ഷേ എനിക്ക് ചിലരെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഞാൻ 137-ാമത്തെ വീട്ടിലെ സഭായോഗത്തിൽ എളിയദാസന് പ്രസംഗിക്കാൻ കർത്താവ് കൃപ തന്നു. Power vision 137. ഇടയ്ക്ക് എവിടെയൊക്കെയോ ഒന്ന് ആവർത്തനം വന്നപ്പോൾ ചില അമ്മച്ചിമാർ എന്നെ വിളിച്ച് പറഞ്ഞു, അത് 80-ാമത്തേനകത്ത് പറഞ്ഞായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇവരിങ്ങനെ കുറിച്ചെടുത്ത ഞങ്ങൾ മര്യാദയായി. അപ്പം നിങ്ങളെല്ലാവരും പലരും ഓർക്കപ്പെടുന്നില്ലെന്നുള്ള പ്രാഗൽഭ്യത്തിലാണ് ഞങ്ങളിങ്ങനെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പം നോക്കൂ, മറിയത്തിൻ്റെ പ്രത്യേകത, ഈ പറഞ്ഞതെല്ലാം ഹൃദയത്തിൽ എന്ത് ചെയ്തു? സംഗ്രഹിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ധ്യാനിച്ചു കൊണ്ടിരുന്നു. കേൾക്കുന്ന വചനങ്ങൾ ഒഴുകിപ്പോകാതെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിക്കാനായിട്ടുള്ള കൃപ കിട്ടണം. ഒന്ന് സ്തോത്രം ചെയ്യാമോ? അപ്പം നോക്കൂ, ഹൃദയത്തിൽ സംഗ്രഹിച്ച് എന്ത് ചെയ്തു? ധ്യാനിച്ചു കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് 2-ാം അധ്യായത്തിൻ്റെ 41-ാമത്തെ വാക്യത്തെ കാണുന്നു, അവൻ്റെ അമ്മയപ്പന്മാർ യേശു കർത്താവുമായിട്ട് പോവുകയാണ്. അവിടെയാണ് നമ്മൾ കാണുന്നത്, പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപ അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. 41, അവൻ്റെ അമ്മയപ്പന്മാർ ആണ്ടുതോറും എവിടെ പോകുമായിരുന്നു? പെരുന്നാളിന് പോകുമായിരുന്നു. അങ്ങനെ അവർ പെരുന്നാളിന് പോവുകയാണ്. ചെറിയൊരു കാര്യമല്ല, ആണ്ടുതോറും പെരുന്നാളിന് പോവുക. ഈ പെരുന്നാളെന്നൊക്കെ പറയുന്നത് നമുക്കിന്ന് ഒരാവേശത്തിൻ്റെ പെരുന്നാളാണ്. പക്ഷേ അവരന്ന് വർഷാന്തര യാഗമൊക്കെ കഴിക്കാൻ വേണ്ടി വളരെ ഭക്തിയാദരപൂർവ്വം പോകുന്നൊരു കാര്യമാണ് എന്ത്? പെരുന്നാൾ. നമുക്ക് ഒരു ഒരു സിറിയൻ കൾച്ചറിലൊക്കെ പെരുന്നാളൊരു വലിയ ബഹളമാണ്. വെട്ടിയും ചെണ്ടമേളവും എന്ന് വേണ്ട പഞ്ചവാദ്യവും മുത്തുക്കുടകളും ഒക്കെ ഉള്ളതാണെന്ത് പെരുന്നാളെന്നൊക്കെ പറയുന്നത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഞങ്ങളുടെ റാന്നിയിലെ പെരുന്നാളൊക്കെ ഭയങ്കര, റാന്നിക്കാരൊക്കെ കാണും, ഭയങ്കര മൈലുകൾ നീളുന്ന റാസ, ഭക്തി നിർഭരമായ റാസ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ഞങ്ങളുടെ അപ്പച്ചനായിരുന്നു, ഞങ്ങൾ രണ്ട് കൊച്ചുമക്കളും ഇവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അപ്പച്ചനായിരുന്നു ജീപ്പിൻ്റെ മുമ്പിൽ ഏറ്റവും മുമ്പിൽ ഭയങ്കര വാഗ്ധോരണിയായിരുന്നു. വാചകം ഇങ്ങനെ ഒഴുകി തഴുകി വരും. അപ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ട് അനൗൺസ് ചെയ്യും, ഇതാ ഭക്തി നിർഭരമായ റാസ, ഈ ഗ്രാമവീതിയെ രാജവീതിയാക്കിക്കൊണ്ട് ഈ വാഹനത്തിൻ്റെ തൊട്ടു പിന്നാലെ അടിവെച്ച് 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 മന്ദം മന്ദം നടന്നു വരികയാണ്. അപ്പോൾ ഏറ്റവും പുറകിൽ പൂര അടി നടക്കും. അതാണ് ഫ്രണ്ടിൽ അനൗൺസ് ചെയ്യുക, ഇതാ അടിവെച്ച് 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 ഇങ്ങനെ മന്ദം മന്ദം നടന്ന്, എന്തോ ഒരു വാക്കുകളാണ്. അപ്പോൾ ഇതായിരുന്നു പെരുന്നാൾ. പലയിടത്തും അടിയാണ് പെരുന്നാളിൽ, വെടിയാണ് പെരുന്നാളിൽ. പക്ഷേ ആ പെരുന്നാളല്ല ഇവിടെ പറയുക. വർഷാന്തരയാഗം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അവരെങ്ങനെ പോകുമായിരുന്നു? ആണ്ടുതോറും പോകുമായിരുന്നു. അർത്ഥം, ആരാധന മുടക്കാത്ത ഒരു വീട്ടിലാണ് യേശു ജനിച്ചത്. പെസഹാ പെരുന്നാളിന് യെരൂശലേമിലേക്ക് പോകും. 12 വയസ്സായപ്പോൾ പതിവ് പോലെ എന്തിനു പോയി? ആരാധനയ്ക്ക് പോയി. ആരാധനയ്ക്ക് പോയി. വലിയൊരു ആളൊന്നും ആയിരുന്നില്ലെങ്കിലും ഒരു 5 അടി കഷ്ടിച്ചുള്ള ഒരമ്മയുടെ മകനാണ് ഞാൻ. ഒരു ANM nurse. എന്നിട്ടും എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുള്ള സാക്ഷിയുണ്ട്. അമ്മയുടെ വീട് റാന്നി തന്നെയായിരുന്നു. അവിടെ പ്രസവത്തിന് പോയി കിടന്നു. ആ സമയത്ത് വെള്ളപ്പൊക്കം കൊണ്ട് ഇരുകര മുട്ടി വള്ളത്തെ ഈ കൊച്ചു കൊച്ചിനെ കൊണ്ട് വള്ളക്കാരൻ കേറ്റാത്ത ആഴ്ച ഒഴിച്ചാൽ പ്രസവത്തിന് പോലും എൻ്റെ അമ്മ ആരാധന മുടക്കിയിട്ടില്ലെന്ന്. പ്രസവിച്ച വീട്ടിൽ നിന്ന് 3 മാസമല്ല 9 മാസമായിട്ട് ഇപ്പോഴും കൊച്ചിനെ കൊണ്ട് പുറത്തിറങ്ങാത്തവരുണ്ട്. പക്ഷേ അമ്മ പറഞ്ഞൊരു സാക്ഷ്യം, വള്ളത്തെ കേറ്റാഞ്ഞ ആഴ്ച ഒഴിച്ചാൽ ഒരാഴ്ച പോലും ആരാധന മുടക്കത്തില്ലായിരുന്നു. ഇതിനിടയ്ക്ക് പലവട്ടമായി അഡ്മിറ്റായി. എങ്ങനെങ്കിലും കാലെ പിടിച്ച് ഡോക്ടർമാർ അവസാനം ഇറക്കി വിടും. കയ്യെ ഫിസ്റ്റിലെ എല്ലാം ഇട്ടിട്ട് നോക്കൂ, ആരാധനയ്ക്ക് വന്നിരിക്കും. ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർമാരുടെ കയ്യെ കാലെ പിടിച്ച് ഇറങ്ങി വരും. എന്തിനാ? ആരാധനയ്ക്കിരിക്കാൻ. ദേഹം നിറച്ച് സിറിഞ്ചൊക്കെ ആയിട്ട് വന്ന് ആരാധനയ്ക്കിരിക്കും. നഷ്ടമൊന്നും ഉണ്ടായില്ല, നഷ്ടമൊന്നും ഉണ്ടായില്ല. ആരാധന മുടക്കാതിരുന്നാൽ വലിയ അനുഗ്രഹങ്ങളുണ്ട്. കരമുയർത്തി എല്ലാവരും ദൈവത്തെ സ്തുതിച്ചേ. ഇരു കരങ്ങളും ഉയർത്തി ഇത്രയും അവസരങ്ങളൊക്കെ ഇപ്പം ലഭിക്കുന്നതോർത്ത് സ്തോത്രം ചെയ്താട്ട് ഹല്ലേലൂയ. അനുഗ്രഹീതനായ ഒരു ദൈവദാസൻ്റെ അമ്മയെ എനിക്ക് ഓർമ്മയുണ്ട്. അക്രൈസ്തവ പശ്ചാത്തലത്തിൽ നിന്ന് അമ്മയ്ക്ക് വളരെ പ്രായത്തിൽ ഞാനാണ് സ്നാനം കൊടുക്കാൻ ദൈവം ഇടയാക്കിയത്. ആ അമ്മയ്ക്ക് വയ്യ, തീരെ വയ്യ. അക്രൈസ്തവ പശ്ചാത്തലത്തിൽ നിന്ന് വന്നൊരമ്മയാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിലെ ഒരമ്മയാണ് ഇച്ചി അമ്മച്ചി. അമ്മച്ചി എൻ്റെ അമ്മയോട് പറയായിരുന്നു, എനിക്ക് ഉപവാസ പ്രാർത്ഥനയ്ക്ക് വരണം. അപ്പോൾ അമ്മച്ചിക്ക് വയ്യ, അമ്മച്ചി എങ്ങനെ കൊണ്ടുവരും, എങ്ങനെങ്കിലും കൊണ്ടുവരണം. ഒടുവിൽ ഞങ്ങൾ ആ അമ്മച്ചിയെ പിന്നെ യോഗത്തിന് കൊണ്ടുവരും. യോഗത്തിന് ഇരിക്കാൻ വയ്യ, അമ്മച്ചിക്ക് വേണ്ടി പുറകിലൊരു കട്ടിലിടും. ആ കട്ടിലേ കിടന്നുകൊണ്ട് അമ്മച്ചി കൈയടിക്കും. ആ കട്ടിലേ കിടന്നുകൊണ്ട് അമ്മച്ചി കൈയടിക്കും. അമ്മച്ചിക്ക് കൂടെ കൂടെ വാഷ്റൂമിൽ പോകണം. അതിന് ഞങ്ങളൊരു മറ വെച്ച് കൊടുത്തു, ഒരു കോളാമ്പിയും വെച്ച് കൊടുത്തു ഹോളിനകത്ത്. എന്നാൽ പോലും അമ്മച്ചി യോഗത്തിന് വന്ന് ഈ കട്ടിലേ കിടന്നുകൊണ്ട് കൈയടിക്കുമായിരുന്നു. അവരുടെയൊക്കെ മക്കളെയൊക്കെ തമ്പുരാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഒരു കാര്യം ഓർക്കുക, ആരാധന മുടക്കാതിരുന്നാൽ ആ കൾച്ചറുണ്ടോ തമ്പുരാൻ്റെ കൃപ നമ്മുടെ മേലുണ്ടാകും. ഇരു കരങ്ങളും ശിരസിൻ്റെ മുകളിൽ ഉയർത്തി ചേർത്ത് അല്പനേരം അടിച്ച് സ്തുതിച്ചേ. ആരാധന മുടക്കാതിരിക്കുക. എല്ലാവരും സ്തുതിച്ച് ആരാധിച്ച്. അടകന രഗജക രപനക രംധന ഹത്തന റിഖല ഭക്ഷണ വൈഡക രംധന ദീഗന ഹംദ കടകം ശകനം ദിഗനം. അല്ലേലുയ്യ, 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 അല്ലേലുയ്യ. ആരാധന മുടക്കരുത്. ആരാധനയ്ക്ക് നേരത്തെ വരണം. കത്തുദാസൻ പറഞ്ഞതുപോലെ 9:30 വരാൻ ഒക്കുന്നവർ 9:30 തന്നെ വരിക. ചെറിയൊരു മത്സര ബുദ്ധി എന്തിനാണ്? ഏറ്റവും നേരത്തെ വരാൻ. എന്തിന്? ആരാധനയിൽ പങ്കുചേരാൻ വേണ്ടി, ആരാധനയിൽ പങ്കുചേരാൻ വേണ്ടി. ആരാധന ചെറിയൊരു കാര്യമല്ല. ഒരു വീട്ടിലിങ്ങനെ കുറച്ച് ദിവസം താമസിച്ചു, ഈ കൊച്ചായുസിൽ എത്രയോ വീടുകളിൽ താമസിച്ചു, എന്തെല്ലാം ഓർമ്മകൾ. എന്നിട്ടും ആ മക്കൾ നല്ല പുണ്യമുള്ള മക്കൾ. ഈ പറഞ്ഞ പോലെ എന്തൊരു വിനയം, എന്തൊരു ഭാഗ്യം. മെഡിക്കൽ ഡോക്ടേഴ്സൊക്കെയാണ്. അപ്പോൾ ഇറങ്ങാൻ നേരത്ത് ഞാൻ അമ്മയോട് പറഞ്ഞു, ഭാഗ്യപ്പെട്ട ഒരമ്മയാണ് നിങ്ങൾ, എന്നാൽ ഇത്രയും നല്ലൊരു മക്കൾ, ഇത്രയൊക്കെ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ ഉയർന്നിട്ടില്ല, എന്തൊരു ബഹുമാന. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങൾ പുണ്യമുള്ളോളാ. പക്ഷേ അമ്മ ഇറങ്ങിയപ്പോൾ കണ്ണ് നിറഞ്ഞിട്ട് പറഞ്ഞു, ഇതിനൊന്നും യോഗ്യതയില്ല. പിന്നെ എന്തെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഒറ്റ കാര്യം, ഒത്തിരി സ്ഥലത്ത് താമസിച്ചു, വിദേശത്തും പലയിടത്തായിട്ടൊക്കെ, എവിടെ താമസിച്ചാലും രക്ഷിക്കപ്പെട്ട അന്ന് മുതൽ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ആരാധനയ്ക്ക് ചെല്ലുവാണെങ്കിൽ ആദ്യം ചെന്നിരിക്കും, പോരുവാണെങ്കിൽ ഏറ്റവും ഒടുവിൽ അവിടുത്തെ പായെല്ലാം പറക്കി വെച്ച് കസേരയെല്ലാം പിള്ളേരും കൊണ്ട് അടുക്കിച്ചിട്ടേ ഞങ്ങൾ പോരത്തുള്ളൂ. ഏത് യോഗത്തിന് പോയാലും ഏത് സഭയിൽ പങ്കുചേർന്നാലും ആദ്യം ചെല്ലുന്നതും ഞങ്ങളായിരിക്കും, അവസാനം പോകുന്നതും ഞങ്ങളായിരിക്കും. അതായിരിക്കാം ദൈവം ഒരു ക്വാളിറ്റി ആയിട്ട് കണ്ടത്. അതൊരു സത്യ ആരാധനയിൽ കാണിക്കുന്ന ആ തീഷ്ണതയെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ആരാധനയ്ക്ക് കാണിക്കുന്ന തീഷ്ണതയെ കാണിക്കുന്ന ഓർക്കുന്ന ദൈവം. ഇവിടെ അവർ പതിവ് പോലെ എന്തിനു പോയി? ആരാധനയ്ക്ക് പോയി.